നമസ്കാരം. നമ്മളിന്ന് നേരെ പോകുന്നത് പെരുമ്പാവൂരിലേക്കാണ്. സെക്സ് മാഫിയകളുടെയും അതുപോലെ തന്നെ ഡ്രഗ് മാഫിയകളുടെയും ഒക്കെ തലസ്ഥാന നഗരി എന്ന ചാപ്പകുത്താൻ മാധ്യമങ്ങൾ ശ്രമം നടത്തുന്ന പെരുമ്പാവൂരിലേക്ക്. ഒരുപാട് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ കാണാനിടയായി. ആ വാർത്തകളിലൊക്കെ റിപ്പോർട്ടർമാർ പറയുന്നത് ദാ ഈ സംഗതിയൊക്കെ നടക്കുന്നതിന്റെ നൂറ് മീറ്റർ അടുത്താണ് പോലീസ് സ്റ്റേഷൻ എന്നാണ്. പിന്നെ എന്തുകൊണ്ട് ഈ പറയുന്ന റിപ്പോർട്ടർമാർ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസുകാരോട് ഇതുമായി ബന്ധപ്പെട്ടൊന്നും ചോദിക്കുന്നില്ല? ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നത് സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോട് കൂടിയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ്. എന്താണ് ഇതിലെ സത്യാവസ്ഥ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും കടന്നാക്രമിക്കാൻ വേണ്ടി ഏതോ അജണ്ട സെറ്റ് ചെയ്ത് നടത്തുന്ന റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയായിട്ടാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. നമ്മൾ നേരെ എന്തായാലും പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പോലീസിന് പറയാനുള്ളതെന്ന് നമുക്ക് എന്തായാലും അറിയണം. അതിപ്പോ എത്ര പറയാൻ പോലീസ് മടിച്ചാലും നമ്മൾ ഉത്തരം കിട്ടിയിട്ടേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്നുള്ളൂ എന്ന് ഉറപ്പിച്ച് തന്നെയാണ് പോകുന്നത്. മാധ്യമങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന നിഗമനത്തിലാണ് നമ്മൾ എത്താൻ പോകുന്നതെങ്കിൽ മാധ്യമങ്ങൾ പെരുമ്പാവൂരുകാരോട് മാപ്പ് പറഞ്ഞേ മതിയാകൂ. നിങ്ങൾ പെരുമ്പാവൂരുകാരോട് ചെയ്യുന്നത് വലിയ ക്രൂരതയാണ്. സെക്സ് മാഫിയകളെയും ഡ്രഗ് മാഫിയകളെയും ആ നഗരത്തിലേക്ക് മാടി വിളിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായി പെരുമ്പാവൂരിലേക്ക് വരാം. ഇവിടെ ഒരു പോലീസും നിങ്ങളെ പിടികൂടില്ല എന്ന ഒരു ഉറപ്പ് നിങ്ങളാണ് കൊടുക്കുന്നത്. എന്തായാലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പെരുമ്പാവൂരിലേക്ക്, പെരുമ്പാവൂർ നഗരത്തിലേക്ക് ഒന്ന് യാത്ര പോകാം. ഇപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷന് ഫ്രണ്ടിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിന്റെ വാസ്തവം പരിശോധിക്കാനുള്ള ബാധ്യതയുണ്ട്. നമുക്കതുകൊണ്ട് നേരെ നമ്മൾ നേരെ പോയി സി ഐനെ കണ്ടിട്ട് ഈ പറയുന്നത് പോലെ ഈ മാധ്യമങ്ങളെ കാണുന്ന അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡ്രഗ് മാഫിയയുടെ ഒരു ഹബ്ബാണെന്നൊക്കെ തോന്നിപ്പോകും. അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഡ്രഗ് മാഫിയ തുടച്ചു നിൽക്കാൻ വേണ്ടി പോലീസ് ഒന്നും ചെയ്യുന്നില്ലേ എന്ന് നമുക്ക് പരിശോധിച്ച് വരാം. എന്തായാലും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഏത് രീതിയിലാകും പോലീസിന്റെ പ്രതികരണമെന്ന് നമുക്ക് നോക്കാം. പോലീസ് വ്യക്തമായി തന്നെ കാര്യമായി തന്നെ പെരുമ്പാവൂരിലെ ഡ്രഗ് മാഫിയക്കെതിരെ പോരാടുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ ഒരു കേസ് പോലും പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയില്ല. എന്തായാലും നമുക്ക് സി ഐയുടെ അടുത്ത് തന്നെ ചോദിക്കാം. സാർ നമസ്കാരം.
കഴിഞ്ഞ രണ്ട് മാസ കാലയളവിനിടയിൽ തന്നെ വളരെ ഭംഗിയായിട്ട് വളരെ കൂടുതൽ കേസുകൾ ഇവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങളുടെ Perumbavoor A S P Mohit Rawat I P S sir, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൊരു ഈ ഡ്രഗ് മാഫിയ അല്ലെങ്കിൽ ഈ പറയുന്ന നാർക്കോട്ടിക് കേസുകൾ മാത്രം ഡിറ്റക്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അദ്ദേഹം തന്നെ സെറ്റപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബേസിൽ അതും പോലീ നമ്മുടെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് ചേർന്നുകൊണ്ട് നിരവധി റെയ്ഡുകൾ നടത്തുകയും ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ പരമാവധി കേസുകൾ ഡിറ്റക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം കണക്ക് പറഞ്ഞാൽ ഇരുപത്തി നാലര കിലോയോളം കഞ്ചാവ് ഈ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഡിറ്റക്ട് ചെയ്യുകയും അതിന്റെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏതാണ്ട് മുന്നൂറ്റി അൻപത് ബോട്ടിലോളം ഹെറോയിനും പിന്നെ എടുത്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെ വ്യാജവാറ്റാണെങ്കിലും ഈ അനധികൃത മദ്യ കച്ചവടമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കേസുകളും ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഡിറ്റക്ട് ചെയ്യുകയും അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിനോട് ഞങ്ങളുടെ എസ് പി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമും പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് സംയുക്തമായി റെയ്ഡുകൾ നടത്തുകയും ആ റെയ്ഡുകളുടെ ഭാഗമായിട്ട് പരമാവധി കേസുകൾ ഡിറ്റക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഈ മെയ് മാസം തന്നെ ഒരു വലിയ ക്വാണ്ടിറ്റി, ഒരു പതിനാറ് കിലോയോളം കഞ്ചാവ് രാവിലെ നമ്മുടെ ടീം, ഈ പറയുന്ന ടീം നമ്മുടെ പോലീ ആലപ്പുഴ ഈ നമ്മുടെ മാറമ്പള്ളി ഭാഗത്ത് നിന്ന് ഡിറ്റക്ട് ചെയ്യുകയുണ്ടായി. ആ ഡിറ്റക്ട് ചെയ്തത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ അത് ഒറീസയിൽ നിന്ന് കടത്തിക്കൊണ്ട് വരുന്നതാണെന്ന് മനസ്സിലായി. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ എസ് ഐയുടെ നേതൃത്വത്തിൽ ഒറീസയിൽ പോവുകയും ഒറീസയിൽ നിന്ന് അത് ഇവിടേക്ക് കയറ്റി അയക്കുന്ന പ്രധാന പ്രതിയെ പിടിച്ചുകൊണ്ടുവരികയും അയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം ഇനി അതിന്റെ ബാക്കി കാര്യങ്ങളും ഇങ്ങനെ അന്വേഷണം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസുകൾ ഡിറ്റക്ട് ചെയ്യാതിരിക്കുന്നില്ല, കൃത്യമായും ഭംഗിയായും തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാക്സിമം കേസുകൾ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, അത് പ്രിവെന്റ് ചെയ്യുന്നതിനുള്ള എല്ലാ നടപടികളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ പറയുന്ന അനാശാസ്യം പോലുള്ള പ്രവർത്തനങ്ങൾ, അതിനെതിരായിട്ട് ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് നമ്മൾ നടത്തിയ റെയ്ഡുകളിൽ രണ്ട് സ്ഥാപനങ്ങൾ രണ്ട് സ്ഥാപനങ്ങളിലെ മാനേജർമാരും അതിന്റെ ഉടമസ്ഥരും ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കിക്കൊണ്ട് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു. ആദ്യത്തെ കേസിൽ മൂന്ന് പേരെ പ്രതികളെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ മാനേജർ ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തു. ഉടമസ്ഥരെ കൂടി പ്രതിയാക്കിക്കൊണ്ടാണ് നടപടികൾ ചെയ്തു വരുന്നത്. അവിടെ റെസ്ക്യൂ ചെയ്യുന്ന വിക്ടിംസിനെ ഞങ്ങൾ ഷെൽട്ടർ ഹോമുകളിലേക്ക് കഴിഞ്ഞ ദിവസം ആക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി ഈ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നടപടികൾ ഇനിയും കൃത്യമായി തുടർന്നുകൊണ്ടും ഇരിക്കും.
അങ്ങനെ എൻ്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സാറിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. പിന്നീട് ദ്രുതഗതിയിൽ വണ്ടിയുമെടുത്ത് ഒരൊറ്റ പോക്ക്. അതിനിടയിൽ അവരെയും കൂടെ കൂട്ടിക്കോ എന്ന് പോലീസുകാരോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളും അവർക്കൊപ്പം യാത്ര തിരിച്ചു. അവിടെ കണ്ടറിഞ്ഞ സത്യങ്ങളിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. മാധ്യമങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് പുറത്തുവിടുന്ന വാർത്തകൾ സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും മോശക്കാരായി ചിത്രീകരിക്കുക എന്ന നിർബന്ധ ബുദ്ധിയോടെ പടച്ചുവിടുന്ന വാർത്തകളാണെന്ന്.
പെരുമ്പാവൂരിൽ പോലീസ് നിർജീവമാണ്, പോലീസ് ഇടപെടുന്നില്ല, ലഹരി മാഫിയകൾക്ക് താവളം ഒരുക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ കേരള പോലീസ് ഊർജ്ജസ്വലമായി തന്നെ പെരുമ്പാവൂരിൽ ഇത്തരം ഈ സാമൂഹിക വിരുദ്ധരെ പൂട്ടുന്നതിന് വേണ്ടി രംഗത്തുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ മാധ്യമങ്ങൾ ചില പക്ഷം പിടിച്ചുള്ള വാർത്തകൾ ചെയ്യുന്നു. എന്തായാലും നമുക്ക് പോലീസിനോട് തന്നെ ചോദിക്കാം. സാർ, ഇപ്പൊ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കൾ പിടികൂടിയിരിക്കുകയാണ്. പക്ഷെ മാധ്യമങ്ങളിലൊക്കെ ഇവിടെ ഈ പറയുന്നത് പോലെ ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടമാണ്, പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരും.
പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള വാർത്തകൾ തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളാണ്. കാരണം ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ, ഒന്നല്ല കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് വളരെ ഭംഗിയായിട്ട് ഈ ലഹരി വിരുദ്ധ ഡ്രൈവ് നടക്കുന്നുണ്ട്.
കഴിഞ്ഞ മാസം തന്നെ ഏതാണ്ട് ഇരുപത്തി ഏഴിനധികം കേസുകൾ, അതായത് ലഹരി ഉൽപ്പന്നങ്ങൾ, അതായത് കഞ്ചാവ് അല്ലെങ്കിൽ ഹെറോയിൻ കേസുകൾ ഞങ്ങൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. കേസിലെ പ്രതികളെല്ലാം തന്നെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് കഴിഞ്ഞ ഈ മാസം മെയ് മാസം അഞ്ചാം തീയതി നമ്മളൊരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി. അതിലൊരു നാൽപ്പത്തി ആറ് കേസ് ഒറ്റ ദിവസം തന്നെ നമ്മൾ ഡിറ്റക്ട് ചെയ്യുകയും അതിലെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഒറീസയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന പതിനാറ് കിലോ കഞ്ചാവ് നമ്മൾ മഞ്ഞപ്പെട്ടി ഭാഗത്ത് വെച്ച് പിടിച്ച് മറമ്പള്ളി ഭാഗത്ത് വെച്ച് പിടിക്കുകയും അത് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ അടുത്ത ദിവസം തന്നെ ഒറീസയിൽ നിന്ന് ഇത് കടത്തിക്കൊണ്ടുവരുന്ന, ഒറീസയിൽ ഇത് ഇവിടേക്ക് എത്തിക്കുന്ന ആളിനെ ഒറീസയിൽ പോയി അതിന്റെ പ്രധാന കക്ഷിയെ, പ്രധാന സാംസൺ എന്ന് പറയുന്ന പ്രധാന പ്രതിയെ ഒറീസയിൽ നിന്ന് പിടിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്നും നമ്മുടെ ഡ്രൈവ് ആരംഭിച്ചാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ ഈ വല്ലം ഭാഗത്തു നിന്ന് നമ്മളിവിടെ റെയ്ഡ് ചെയ്തിട്ട് ഏകദേശം നിങ്ങൾ തന്നെ കണ്ടു കാണും, വളരെ കൂടുതലായിട്ടുള്ള ക്വാണ്ടിറ്റി നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടും ഇത് ചില മാധ്യമങ്ങൾ ആ രീതിയിലുള്ള വാർത്ത നൽകുന്നില്ല. ഏതായാലും I I T P ആണെങ്കിലും ലഹരി സംബന്ധമായ കാര്യങ്ങളാണെങ്കിലും അതിനകത്ത് തികച്ചും നല്ല രീതിയിൽ തന്നെയുള്ള നടപടികൾ പെരുമ്പാവൂർ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്.
സാർ, ഇത്രയും നെഗറ്റീവ് വാർത്തകൾ പോലീസിന്റെ ഒരു മനോവീര്യം കെടുത്തുന്നുണ്ടോ?
ഇല്ല, അത് അങ്ങനെയില്ല. വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഡ്യൂട്ടി നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. ഒരു ഇൻഫർമേഷൻ ഏതൊരു വ്യക്തിക്കാണെങ്കിലും അതിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ പോലീസിന് നൽകാവുന്ന രീതിയിൽ നമ്മുടെ പോലീസ് തരേണ്ട നമ്പറുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റർ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾ പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. ഈ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത് പബ്ലിക്കിൽ നിന്നാണ് കിട്ടുന്നത്. ആ ഇൻഫർമേഷൻ ഏത് സമയവും പോലീസിനെ വിളിച്ചറിയിക്കാം. പോലീസ് ഇപ്പം എൻ്റെ ഞാൻ പെരുമ്പാവൂർ I P ആണ്, എൻ്റെ നമ്പറുണ്ട്, എസ് ഐയുടെ നമ്പറുണ്ട്, അങ്ങനെ ഞങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ വൺ വൺ ടു എന്ന് പറയുന്ന നമ്പറുണ്ട്, ഒന്ന് ഒന്ന് രണ്ട്. ഈ നമ്പറിലൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് നടപടികൾ ഉണ്ടാകും. ഈ നമുക്ക് വിവരം തരുന്ന ആളിനെ സംബന്ധിച്ച് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല. ചില ആൾക്കാരൊക്കെ ഒരു പേടി സംശയമുണ്ട്, റിവീൽ ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒന്നുമില്ല. അതൊക്കെ വളരെ കോൺഫിഡൻഷ്യൽ ആയിരിക്കും. പോലീസിന്റെ ഭാഗത്ത് തന്നെ കോൺഫിഡൻഷ്യൽ ആയിട്ടുണ്ടാവും. ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ അത് കൃത്യമാണ്. ഇപ്പൊ ഇൻഫർമേഷൻ അല്ല, അല്ലാതെ തന്നെയുള്ള റെയ്ഡിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഡിറ്റക്ഷൻ ഉണ്ടായിട്ടുള്ളത്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പൊ ഇതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. പോലീസ് ഈ പറയുന്ന ലഹരി മാഫിയയെ പൂട്ടാൻ വേണ്ടി രംഗത്തുണ്ട്. ഈ ചില മാധ്യമങ്ങളൊക്കെ പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഈ നാടിനെ കൂടി നാണം കെടുത്താനുള്ള രീതിയിലുള്ള ചില നീക്കങ്ങൾ കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാട്ടിലൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഡ്രഗ് മാഫിയകൾക്ക് അവിടെ ഒരു താവളം ഒരുക്കാനുള്ള ഇടം കൂടി ഒരുങ്ങുകയാണ്. അതുകൊണ്ട് പോലീസ് ഇതാ രംഗത്തുണ്ട്. ഇപ്പൊ സാർ പറഞ്ഞ പോലെ തന്നെ പോലീസിനെ ഏത് സമയത്തും വിളിച്ചാൽ കിട്ടും. പോലീസിന്റെ നമ്പർ, സിയുടെ നമ്പർ, എസ് ഐയുടെ നമ്പർ ഒക്കെ ഉണ്ട് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നവർ ഒന്ന് പോലീസിനെ വിളിക്കാൻ കൂടി സമയം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുകയാണ്.